കിയോസ്കുകളിൽ നിറയുന്ന മാലിന്യം നീക്കാത്തതിൽ പ്രതിഷേധിച്ച് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ വേറിട്ട സത്യാഗ്രഹ സമരവുമായി ഗ്രാമപഞ്ചായത്തംഗം. തലവൂർ ഗ്രാമപഞ്ചായത്തംഗം രഞ്ജിത്ത് സി തലവൂരാണ് വേറിട്ട പ്രതിഷേധവുമായി എത്തിയത്. അനീതിക്കെതിരെ അമിതാഹാര ഏകാംഗ സത്യാഗ്രഹ സമരമാണ് പഞ്ചായത്തംഗം നടത്തിയത്.
അത് മിക്കവാറുള്ളതെല്ലാം സ്ഥാപിച്ചിട്ടുള്ളത് ജനവാസ കേന്ദ്രങ്ങളിലാണ്. ജനങ്ങൾ വളരെയധികം തിങ്ങിപ്പാർക്കുന്ന സ്ഥലങ്ങളിലാണ് വെച്ചത്. പക്ഷേ അത് ആ ഒരു പദ്ധതി നോക്കുമ്പോൾ വളരെ നല്ലൊരു പദ്ധതിയാണ്. കാരണം വീടുകളിൽ ചെന്ന് ഹരിതകർമ്മ സേനാംഗങ്ങൾ ചെല്ലുന്നു, പ്ലാസ്റ്റിക് കളക്ട് ചെയ്യുന്നു, അതൊരു കേന്ദ്രത്തിലേക്ക് മാറ്റുന്നു. ആശയം വളരെ നല്ലതാണ്. പക്ഷെ അത് പ്രാവർത്തികമായില്ല എന്നുള്ളിടത്താണ് അത് പരാജയമായതും അത് ജനദ്രോഹപരമായി മാറിയതും.
തലവൂർ ഗ്രാമപഞ്ചായത്തിന്റെ ജനവാസ മേഖലകളുടെ വിവിധ ഇടങ്ങളിൽ സ്ഥാപിച്ചിരിക്കുന്ന കിയോസ്കിൽ നിന്ന് ദിവസങ്ങളായി നിറഞ്ഞുകിടക്കുന്ന വേസ്റ്റുകൾ നീക്കം ചെയ്യാത്തതിനെ തുടർന്നാണ് തലവൂർ ഗ്രാമപഞ്ചായത്ത് അംഗം സി രഞ്ജിത്ത് തലവൂർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ വേറിട്ട പ്രതിഷേധവുമായി എത്തിയത്.
ഇവിടെ എല്ലാം മാലിന്യം കുന്നുകൂടി കിടക്കുകയാണ് എല്ലായിടത്തും. ഇപ്പം നമ്മുടെ നാട്ടിലെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഹരിതകർമ്മ സേന എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നാട്ടിൽ നിന്ന് എല്ലാ കടകളിൽ നിന്നും വീടുകളിൽ നിന്നും എല്ലാം പോയി വാങ്ങാറുണ്ട്. പക്ഷേ അത് കൃത്യമായിട്ട് നിർമ്മാർജ്ജനം ചെയ്യാൻ വേണ്ടിയുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നില്ല. എല്ലാ വാർഡുകളിലും ഇപ്പം ഈ പ്ലാസ്റ്റിക്കൽ ഡംപ് കൂടി കിടക്കുകയാണ്. എന്ന് വെച്ചാൽ ഈ മിനി MCFകളിൽ അവിടുന്ന് ഇവരെ കൃത്യമായിട്ട് എടുത്തു മാറ്റുന്നില്ല. അവിടെ ഈ ഇഴജന്തുക്കളുടെ പ്രശ്നമുണ്ട്. അല്ലാതെ മാലിന്യങ്ങൾ എന്തുവാ പിന്നെ ഇതിന്റെയൊക്കെ വല്ലാത്ത സ്മെല്ലുകളാണ്.
തലവൂർ ഗ്രാമപഞ്ചായത്തിലെ കുര ലക്ഷം വീട് ഭാഗത്താണ് തലവൂർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വേസ്റ്റ് നിക്ഷേപിക്കാൻ കിയോസ്കുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. വേസ്റ്റുകൾ നിറഞ്ഞ ദുർഗന്ധം വമിച്ചതോടെയാണ് പ്രദേശവാസികൾ പ്രതിഷേധവുമായി രംഗത്ത് വന്നത്. വേസ്റ്റ് ഡംപിംഗ് മാത്രമേ നടക്കുന്നുള്ളൂവെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം.
ഞങ്ങൾക്ക് ഭയങ്കര ദുർഗന്ധമായിട്ട് ഞങ്ങൾക്ക് ആഹാരം കഴിക്കാൻ പോലും വയ്യ സാറേ. കാരണം എന്ന് പറഞ്ഞാൽ അവര് 6 മാസത്തിന് മുൻപേ അവിടെ കൊണ്ടുവച്ച 2-3 മാസമായി കാണും. അവിടെ ഞങ്ങൾക്ക് പൊടിക്കുഞ്ഞുങ്ങളൊക്കെ ഉള്ള ഞങ്ങളുടെ വീടിന്റെ തൊട്ട് അടുത്താണ്. മെമ്പർക്ക് അറിയാവുന്ന കാര്യങ്ങളാണ് ആ കാര്യങ്ങളെല്ലാം. ഇതിനെന്തെങ്കിലും ഒരു ഞങ്ങൾക്ക് തീരുമാനം എടുക്കണം. കാരണം എന്ന് പറഞ്ഞാൽ ഇവരാണ് അതിന്റെ ഒന്ന് ജസ്റ്റ് നേരെ ഇരിക്കുന്ന വീട് ഇവരുടെയാണ്. അതുകൊണ്ട് ഇത് അവിടുന്ന് മാറ്റാനുള്ള സംവിധാനം ഞങ്ങൾക്ക് ചെയ്യുക.
മാലിന്യം നീക്കാത്തതിനെതിരെ നാട്ടുകാർ പഞ്ചായത്ത് സെക്രട്ടറിക്ക് നിവേദനവും നൽകിയിരുന്നു. എന്നാൽ വേസ്റ്റുകൾ മുഴുവനും നീക്കം ചെയ്യാത്ത സാഹചര്യത്തിലാണ് വാർഡംഗമായ സി രഞ്ജിത്ത് പഞ്ചായത്ത് പടിക്കൽ സമരവുമായി എത്തിയത്. News bureau, Kottarakkara.